പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ ഞാൻ എന്തുകൊണ്ടാണ് പാർലമെന്റിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്ന? നിജ്ജാറിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള എൻ്റെ പ്രസ്താവനയുടെ പ്രധാന കാരണം സമാനമായ അത്തരം നടപടികളിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്ത്യയെ പേടിയാണ് എന്ന് പറയാതെ പറയുകയാണ് നമ്മുടെ Canadian Prime Minister Justin Trudeau. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ട്രൂഡോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ വൈറലായിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട്. ഈ നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് വളരെയധികം കൃത്യമായും പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ക്രെഡിബിൾ ആയിട്ടുള്ള എവിഡൻസ് ലിങ്ക് തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ അലിഗേഷൻസ് ആണ് ഞാൻ ഉന്നയിക്കുന്നത്. നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് പങ്കുണ്ട് എന്ന് കനേഡിയൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വലിയ വിവാദമായി. സെപ്റ്റംബർ മാസത്തെ പിടിച്ചു കുലുക്കിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു അത്. രണ്ട് രാജ്യങ്ങളും നയതന്ത്ര പ്രതിനിധികളെ പിൻവലിക്കുന്നതിലേക്കും ഇന്ത്യ കൂടുതൽ നടപടികൾ കാനഡയ്ക്കെതിരായി സ്വീകരിക്കുന്നതിലേക്കും അടക്കം നയിച്ച ഈ വിവാദങ്ങൾക്ക് ശേഷം ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ എന്തുകൊണ്ടാണ് താൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്ന് വ്യക്തമാക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യ ഇത്തരം ആക്രമണങ്ങൾ വീണ്ടും നടത്തുമോ എന്നുള്ള അദ്ദേഹത്തിന്റെ ഭയമാണ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ഒരു പ്രസ്താവന ഇറക്കിക്കൊണ്ട് അദ്ദേഹം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് എന്ന് തുറന്നു പറയുകയാണ്. നമുക്കറിയാം, ഇന്ത്യ ഗവൺമെന്റ് ഒഫീഷ്യലി ഇത്തരം ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ ശത്രുക്കൾ വിദേശ രാജ്യങ്ങളിൽ തുടർച്ചയായി കൊല്ലപ്പെടുന്നതിന്റെ കാരണം ഒരു ദുരൂഹതയായി അജ്ഞാതമായി തുടരുകയാണ്. ഒരുപാട് പേര് പറയുന്നു ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ പങ്ക് അതിന്റെ പിന്നിലുണ്ട്. ലോകത്തെ മികച്ച ഒരു രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളുടെ തെളിവാണ് ഇന്ത്യയുടെ ശത്രുക്കൾ പാകിസ്ഥാനിലും അമേരിക്കയിലും കാനഡയിലും ബ്രിട്ടനിലും അടക്കം കൊല്ലപ്പെടുന്നതിന്റെ പിന്നിലെന്ന് പലരും ആരോപിക്കുന്നു. ഇന്ത്യൻ ഏജന്റുമാർ തന്നെയാണ് ഇതിന്റെ പിന്നിലെന്നും അതിന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് കേന്ദ്ര ഗവൺമെന്റ് ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശത്രുക്കളെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുകയാണെന്നുള്ള ഒരു ഭീതി ലോകത്തൊട്ടാകെയുണ്ട്. ഇന്ത്യയുടെ ശത്രുക്കൾ ശരിക്കും പറഞ്ഞാൽ കടുത്ത ഭീതിയിലാണ് എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു വസ്തുതയാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവര്, അതിൽ ഗൂഢാലോചന നടത്തിയവര്, ഇത്തരത്തിൽപ്പെട്ട ആളുകൾ, ഇന്ത്യയിൽ ഇതിനു മുമ്പ് പല ആക്രമണങ്ങളും ആസൂത്രണം ചെയ്തവര്, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരായിട്ടുള്ള നിരവധി പേരാണ് പല രാജ്യങ്ങളിലും കൊല്ലപ്പെടുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാനിലൊക്കെ ഈ തുരു തുരുതുരാ കൊല്ലപ്പെടും എന്നൊക്കെ പറയും പോലെയാണ് ദിവസേന ഒന്നെന്നുള്ള കണക്കിലൊക്കെയാണ് ഇന്ത്യയുടെ ശത്രുക്കൾ കൊല ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കാനഡയിലും ഇന്ത്യയുടെ ശത്രുക്കൾ കൊല ചെയ്യപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വിവാദങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ ഇന്ത്യ കരിമ്പട്ടികയിൽപ്പെടുത്തിയ മറ്റൊരു ഖാലിസ്ഥാൻ ഭീകരവാദി കൂടി ഗ്യാങ് വാറിൽ ഈ പറയുന്ന കാനഡയിൽ കൊല്ലപ്പെടുകയാണ്. ഇതിനിടയിൽ ഏറ്റവും ഒടുവിലായിട്ട് US നിന്ന് വന്നിട്ടുള്ള ഒരു ക്ലെയിം കൂടിയുണ്ട്. അതായത് ഇന്ത്യയുടെ ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി, ഇന്ത്യൻ ഏജന്റുകളുടെ ഒരു പദ്ധതി US ഭരണകൂടം തകർത്തു എന്നതാണ് ആ ഒരു ആരോപണം എന്ന് പറയുന്നത്. അതായത് പന്നുവിനെ കൊലപ്പെടുത്താനായിട്ട് ഇന്ത്യ തയ്യാറാക്കിയ ഗൂഢാലോചന നടത്തി നടപ്പിലാക്കിയ ഒരു മിഷനെ US തകർത്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം കൂടി ഇന്ത്യക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ലോകത്ത് പല മാധ്യമങ്ങളും, അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ ഏജന്റുമാരുടെ നെറ്റ്വർക്ക് ലോകമൊട്ടാകെ പടർന്നു കിടക്കുകയാണ്. എസ്പെഷ്യലി റോ ഒരു പവർഫുൾ ഏജൻസി ആയിട്ട് മാറിക്കഴിഞ്ഞു. അവരെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത വിധമുള്ള ഒരു നെറ്റ്വർക്ക് ലോകമൊട്ടാകെ ഇന്ന് റോയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശത്രുക്കളെ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവിടെ ചെന്ന് തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നുവെന്നാണ് പല ഈ വിദേശ മാധ്യമങ്ങളും ആരോപിക്കുന്നത്. മാത്രവുമല്ല, ഇതിന് നമ്മുടെ ഏജന്റുമാർ, ഞാനിത് പറയുന്നത് എൻ്റെ ഭാഷ്യമല്ല, വിദേശ മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. ഇന്ത്യൻ ഏജന്റുമാർ ഈ ഇത്തരം കാര്യങ്ങൾക്കായിട്ട് തുടർന്നു പോകുന്ന അവരുടെ ഒരു രീതി നേരിട്ടിടപെടാതെ പല മറ്റു മാർഗങ്ങൾ വഴിയുമാണ്. ഇപ്പോൾ US-ലെ സംഭവം തന്നെ ഈ റോയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവർക്ക് കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് പരസ്പരം വളരെ ബ്രില്യൻ്റ് ആയിട്ട് നടത്തിയൊരു മൂവാണ്. അതിൽ ആ കൊട്ടേഷൻ ഏറ്റെടുത്ത ആൾക്ക് പറ്റിയ ഒരു പിഴവാണ് US-ന്റെ പിടിയിലേക്ക് കാര്യങ്ങൾ പോയി എത്തിയത്. മറിച്ച് അവിടെ ഇന്ത്യൻ ഏജന്റുമാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള യാതൊരു ലിങ്കും US-ന്റെ കയ്യിലും കിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പല മാധ്യമങ്ങളും എഴുതുന്നത്. പക്ഷേ ഇന്ത്യക്ക് അതിൽ പങ്കുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നു. ഇപ്പൊ ജസ്റ്റിൻ ട്രൂഡോ, ഇപ്പോൾ കനേഡിയൻ പ്രൈം മിനിസ്റ്റർ പറയുന്നത് അദ്ദേഹത്തിന് ഇന്ത്യയെ ഭയമുണ്ട് എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അത് വ്യക്തമാണ്. അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുന്നില്ല എനിക്ക് ഇന്ത്യയെ പേടിയാണ്, ഞാൻ അതുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന്റെ രത്നച്ചുരുക്കം എനിക്ക് ഇന്ത്യയെ പേടിയാണ്, അതായത് ഞാനിവിടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇനിയും ഇനിയും ഏറെ ആളുകളെ ഇന്ത്യ കൊല ചെയ്യുമോ അല്ലെങ്കിൽ ഇന്ത്യൻ ഏജന്റുമാര് കൊലപ്പെടുത്തുമോ എന്നുള്ള എൻ്റെ ആശങ്കയാണ് നിജാറിന്റെ കൊലപാതകത്തെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ഇന്ത്യയെ കണക്ട് ചെയ്തുകൊണ്ട് നടത്താൻ എന്നെ പ്രേരിപ്പിച്ചത് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ കനേഡിയൻ പ്രൈം മിനിസ്റ്റർ നടത്തിയിരിക്കുന്നത്. അതായത് തുടർന്നും ഇത്തരം കാര്യങ്ങൾ ഇന്ത്യ ചെയ്യാതിരിക്കാനുള്ള ഒരു തടയിടുക, അതായത് ഇനി ഇന്ത്യ ഇതുപോലെ ആരെയും പോയി കൊല്ലരുത്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അദ്ദേഹം നടപ്പിലാക്കിയത്. കാരണം അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഫെയിലായി, അദ്ദേഹത്തിന്റെ പോലീസും പട്ടാളവും എല്ലാം ഫെയിലായി, അദ്ദേഹത്തിന്റെ ഭരണകൂടം ഫെയിലായി. കാരണം തുടർന്നും ഇന്ത്യ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി തങ്ങളുടെ രാജ്യത്തിന് ഇല്ല എന്ന് കനേഡിയൻ പ്രൈം മിനിസ്റ്റർ കണക്കാക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു മുഴം നീട്ടിയെറിഞ്ഞു. ഇനി ഇത്തരം സംഭവം ഉണ്ടാവാതിരിക്കാൻ നിജ്ജാറിന്റെ കൊലപാതകത്തിൽ കൃത്യമായ എവിഡൻസ് ഒന്നും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം ഇന്ത്യയെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അതാണ് സംഭവിച്ചത്. പക്ഷെ ഇതിൽ നിന്നെല്ലാം ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യക്ക് ഇതിൽ പങ്കുണ്ടോ ഇല്ലേ എന്നൊന്നും എനിക്കും അറിയില്ല. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് ഒഫീഷ്യലി നിഷേധിച്ചൊരു കാര്യത്തെ വന്നിരുന്ന് നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ റോയാണ് ഇത് ചെയ്തതെന്ന്? മാത്രമല്ല നമ്മളത് പറഞ്ഞാൽ ആത്മഹത്യക്ക് തുല്യമാണ്. കാരണം നമ്മുടെ ഏജൻസി ഇങ്ങനെ രാജ്യം മുഴുവൻ നടന്ന ആൾക്കാരെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ അത് രാജ്യാന്തര തലത്തിൽ നമുക്ക് വളരെ വളരെ മോശമായ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അതൊരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ ഏജൻസിക്ക് ഇതിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മളാരും പറയേണ്ട കാര്യമില്ല, എസ്പെഷ്യലി ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, റോ എന്ന് കേട്ടാൽ പലർക്കും മൂട്ടി തീ പിടിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അതിൽ ജസ്റ്റിൻ ട്രൂഡോയും അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല.
നമ്മുടെ കനേഡിയൻ പ്രൈം മിനിസ്റ്ററിന് സ്വാഭാവികമായിട്ട് മൂട്ടി തീ പിടിക്കും. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു വിഭാഗം ഖാലിസ്ഥാനികൾ കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയെ നിലനിർത്തുന്നതും അവരാണ്. അപ്പോൾ ഖാലിസ്ഥാനികളുടെ പിന്തുണ ഇല്ലാതായി കഴിഞ്ഞാൽ ട്രൂഡോ താഴെ പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഈ ഖാലിസ്ഥാനികൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ട്രൂഡോയുടെ നേരെ ചോദ്യങ്ങൾ ഉയരും. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് അദ്ദേഹം ഇത് ചെയ്തത്. ഇനി പാകിസ്ഥാനിലെ അവസ്ഥയാണ് ബഹുകേമം. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ഭീകരവാദികൾക്ക് സ്വന്തം അച്ഛനെയും അമ്മയെയും കൂടെ നിൽക്കുന്ന സഹോദരനെയും പോലും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ് പാകിസ്ഥാനിൽ എന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ആരാണ് തോക്കെടുത്ത് വെടിവെക്കുന്നതെന്ന് അറിയില്ല, ആരാണ് ഒരു പിച്ചാത്തി പിടിയുമായി മുമ്പിലേക്ക് വരുന്നതെന്ന് അറിയില്ല, എവിടെയാണ് ബോംബ് പൊട്ടുന്നതെന്ന് അറിയില്ല. കാരണം ചിലർ നടന്നു പോകുന്നതിനിടയിൽ എവിടെ നിന്നോ ഒരു വെടി കൊണ്ട് മരിക്കുന്നു, ആര് കൊന്നതെന്ന് പോലും അറിയാതെ ചിലർ മരിക്കുന്നു, ചിലരെവിടെയെങ്കിലും വെറുതെ കാറിച്ചാരി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കുന്നു, ചിലർ വലിയ കാര്യത്തിൽ ചോറ് വാരി തിന്നുമ്പോഴാണ് വിഷം കഴിച്ചതെന്ന് പറഞ്ഞവിടെ വീഴുന്നത്. അതുപോലെ ചിലർ ജയിലിലെങ്കിലും സുരക്ഷിതമായിരിക്കുന്നു ഇരിക്കുമ്പോൾ അവിടെയും വിഷം കഴിച്ച് മരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ആരാണ് തങ്ങളെ കൊലപ്പെടുത്തുന്നതെന്ന് അറിയാൻ പറ്റാതെ, ഉറ്റവരും ഉടയവരെയും പോലും വിശ്വസിക്കാൻ കഴിയാതെ, രാത്രി മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയാതെ ശരിക്കും ഇന്ത്യയുടെ ശത്രുക്കൾ മറ്റ് രാജ്യങ്ങളിൽ ഭീതിയോടെയാണ് ഓരോ രാത്രിയും കഴിച്ചു കൂട്ടുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അജ്ഞാതരുടെ വരവിനാൽ ഏത് സമയവും കൊല്ലപ്പെടാമെന്നുള്ള ഭീതിയാൽ മനസമാധാനം നഷ്ടപ്പെട്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ജീവിക്കേണ്ട അവസ്ഥയിലാണ് ഇന്ത്യയുടെ ശത്രുക്കൾ. ഇന്ത്യയുടെ സ്പോക്ക് പേഴ്സൺ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പറഞ്ഞു, ഇന്ത്യയിൽ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളവര് രാജ്യത്തേക്ക് വരിക, ഇവിടത്തെ നിയമ സംവിധാനങ്ങളെ നേരിടാൻ തയ്യാറാവുക. ഇന്ത്യയിലുള്ള കോടതി വ്യവഹാരത്തിലൂടെ നിങ്ങൾ കുറ്റവാളിയാണെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, നിരപരാധിയാണെങ്കിൽ രക്ഷപ്പെടാം. അപ്പൊ ഇവിടത്തെ നിയമങ്ങൾക്ക് വിധേയരാവുക എന്നാണ് ഇന്ത്യയുടെ സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള അരിന്ദം ബാഗ്ചി പറഞ്ഞത്. അപ്പോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ അത് വ്യക്തമാണ്. ഇനി അങ്ങനെ വരാത്തവര് ഏതോ അജ്ഞാതരാൽ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന, ഇന്ത്യയോട് സ്നേഹമുള്ള അല്ലെങ്കിൽ രാജ്യത്തോട് കൂറുള്ള ഏതോ അജ്ഞാതരാൽ എവിടെയൊക്കെയോ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത്തരം ഭീതി ഇന്ന് ലോകത്തൊട്ടാകെയുണ്ട്. ഇന്ത്യ ഒരു പവർഫുൾ നെറ്റ്വർക്ക് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ഉണ്ട് എന്നുള്ള ഒരു ഭയം ഇന്ന് ലോകത്തെല്ലായിടത്തും വ്യാപകമായി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.